ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മല്ലിവിത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബിൻസിസ് ഫാം എന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചേക്കണത് കേട്ടോ. അപ്പോൾ മല്ലി, ഇതാണ് മല്ലി വിത്ത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്ന മല്ലി പോലെയല്ല, ഒരു റെഡ് കളറാണ് മല്ലി. കണ്ട, കുഞ്ഞു മണിയാണ്. അപ്പോൾ നമുക്കത് രണ്ട് രീതിയിൽ നോക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ ചെയ്തിട്ട് പറയാം. ബാക്കി എൻ്റെ തുടർന്നും വീഡിയോകൾ അതിൻ്റെ വളർച്ച ഘട്ടങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് മണ്ണിലേക്ക് രണ്ട് തരത്തിൽ എങ്ങനെയാണ് നമുക്ക് നടാമെന്ന് നോക്കാം കേട്ടോ.
ഒന്നാമതായിട്ട് നമ്മുടെ ഗ്രോ ബാഗിൽ മണ്ണൊക്കെ ഒതുക്കി മൂന്ന് ഒരു കുഴിയെ ചെറിയൊരു കുഴിയാക്കിയിട്ട്, വല്ലാണ്ട് താഴ്ച വേണ്ട, അതിലേക്ക് ഈ മല്ലി ഇട്ട് മൊത്തത്തിൽ എല്ലാം കൂടിയിട്ട് ഇടാണ് ചെയ്തേക്കണത്. അങ്ങനെ എന്നിട്ട് ഒരു മണ്ണിട്ട് മൂടി. രണ്ടാമത് നമുക്ക് എല്ലാം അതും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് ഒരു പാക്കറ്റ് അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് മറിഞ്ഞ് വളർന്നു വരുമ്പോൾ അത് മറിഞ്ഞ് വീഴാണ്ടിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.